കുട്ടികളിൽ വായനാശീലം വളർത്താൻ ചാലിശ്ശേരി കവുക്കോട് മൊയ്തീൻ മാസ്റ്റർ മെമ്മോറിയൽ എ എൽ പി സ്കൂളിൽ വായനാ മുറി തുറന്നു. അകാലത്തിൽ മരണമടഞ്ഞ അബ്ദുൾ മനാഫിന്റെ സ്മരണയ്ക്കായി സ്കൂൾ മാനേജർ ഇ എം അബ്ദുറഹ്മാനും കുടുംബാംഗങ്ങളും ചേർന്നൊരുക്കിയ വിപുലമായ വായനാമുറി കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദും എഴുത്തുകാരനും പരിഭാഷകനുമായ എം ജി സുരേഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഹെൽമെറ്റ് ധരിക്കുന്നില്ല. അതല്ല പൗരബോധം എന്ന് പറയുന്നത്. ഈ നിയമമില്ലെങ്കിൽ പോലും, ഈ ഫൈൻ ഇല്ലെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകുമ്പോൾ, അപ്പോൾ മാത്രമാണ് നമ്മൾ ഒരു ഒരു പ- ഒരു പരിഷ്കൃത പൗര സമൂഹമായിട്ട് മാറുന്നത്. നിർഭാഗ്യവശാൽ നമുക്കത് കാണാനില്ല. വളരെ പ്രബുദ്ധമായിട്ടുള്ള നാടാണ് നമ്മുടെ. വളരെ പിന്നെ ഒരുപാട് ബുദ്ധിജീവികളും പണ്ഡിതന്മാരും ആ, ചിന്തകരും ഒക്കെ ഉള്ള ഒരു നാടാണെങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ടുള്ള പല പൗര പൗര ധർമ്മങ്ങളും ബോധങ്ങളും ജനാധിപത്യ
പിഴ പേടിച്ച് നിയമം പാലിക്കുന്ന പൗരബോധമല്ല, പിഴയില്ലെങ്കിലും നിയമം അനുസരിക്കണമെന്ന പൗരധർമ്മമാണ് പരിഷ്കൃത സമൂഹത്തിന് വേണ്ടതെന്ന് റഫീഖ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു. മാനേജർ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ മുഖ്യാതിഥിയായി. P T A vice president K B Shamna, മാതൃസമിതി president Sajina, S M C chairman Faisal master, അംഗം A M Noushad, K T Joseph, R V Khalid, E M Latheef, V A Jaleel, Muhammad Sharif, Shamsuddin, Adeeb Manaf എന്നിവർ ആശംസ നേർന്നു. ചടങ്ങിൽ പ്രശസ്ത മ്യൂറൽ ചിത്രകാരൻ മണികണ്ഠൻ പുന്നയ്ക്കൽ അദ്ദേഹത്തിന്റെ ട്രഡീഷണൽ മീഡിയം എന്ന പുസ്തകം സ്കൂളിലെ ലൈബ്രറിയിലേക്ക് കൈമാറി. പെരിങ്ങോട് സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ശിവരഞ്ജിനി വരച്ച റഫീഖ് അഹമ്മദിന്റെ ചിത്രം അദ്ദേഹത്തിന് സമ്മാനിച്ചു. പ്രധാനാധ്യാപകൻ ബാബു നാസർ സ്വാഗതവും P T A president T K Shameer നന്ദിയും പറഞ്ഞു. C C T V news, Perumpilavu.